മലയാള സിനിമയിലെ അതിപ്രശസ്തരായ രണ്ട് താരങ്ങൾ എന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ മറുപടി അധികം വൈകില്ല, മോഹൻലാലിയും മമ്മൂട്ടിയും. താരഭക്തർക്കിടയിൽ ആർക്കാണ് മേൽക്കൈ എന്നുള്ള വാദങ്ങൾ പലപ്പോഴും ഉണ്ട്. എന്നാൽ ഇവരുടെ ഇടയിലുള്ള സൗഹൃദത്തെ അത് ഒരിക്കലും ബാധിച്ചിട്ടില്ല. പതിറ്റാണ്ടുകളായി ഈ ബന്ധം ഉഷ്ണമാർന്നതായാണ് തുടരുന്നത്. ഇരു താരങ്ങളും പരസ്പരത്തിന്റെ ജന്മദിനം സമൂഹമാധ്യമങ്ങളിലൂടെ പ്രത്യേകമായി ആഘോഷിക്കാറുണ്ട്. ഈ പരമ്പരയ്ക്ക് ഈ വർഷവും മാറിയില്ല. മോഹൻലാലിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് മമ്മൂട്ടി സാമൂഹ്യമാധ്യമത്തിൽ ഒരു ചിത്രം പങ്കുവച്ച് കുറിച്ചത് പിറന്നാൾ ആശംസകൾ പ്രിയ ലാൽ. ഈ കുറിപ്പ് കുറച്ചു സമയത്തിനുള്ളിൽ ആയിരക്കണക്കിന് ലൈക്കുകൾ നേടി. മമ്മൂട്ടിയുടെ ആശംസകൾ തന്നെയാണ് മോഹൻലാലിന് ജന്മദിനാശംസയായി ഏറ്റവുമധികം ശ്രദ്ധ നേടി. ഇതിനോടൊപ്പം തന്നെ മോഹൻലാൽ തന്റെ കരിയറിലെ മികച്ച ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഏറെക്കാലത്തിനു ശേഷം ലഭിച്ച ഇൻഡസ്ട്രി ഹിറ്റുകൾ കൂടാതെ തുടർച്ചയായി റിലീസായ എമ്പുരാൻ, തുടരും എന്ന ചിത്രങ്ങളും ആഗോള ബോക്സ് ഓഫീസിൽ ഒന്നിച്ചു ചേർന്ന് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് അടുത്തു കളക്ഷൻ നേടി. തുടരും കേരളത്തിൽ നൂറ് കോടി ക്ലബിൽ എത്തുന്ന ആദ്യ സിനിമയായി മാറി. ജന്മദിന ദിനത്തിൽ പുതിയ സിനിമ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന കാത്തിരിപ്പിലാണ് ഇപ്പോൾ ലാലേട്ടൻ ആരാധകർ. മോഹൻലാലിന്റെ അടുത്തതായുള്ള ഫിലിമോഗ്രഫിയിൽ കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന ചിത്രം, പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന കോമഡി ചിത്രം, അമൽ നീരദ്, ബ്ലേസി, ജിത്തു മാധവൻ, ലിജോസ് പെല്ലിശ്ശേരി എന്നിവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുന്നു. ദൃശ്യം മൂന്ന്, ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ഭാഗം, ഇസ്രായേൽ എന്നിവയും വരാനുണ്ട്. കൂടാതെ കണ്ണപ്പ, തെലുങ്ക്, ജയിലർ രണ്ട്, വൃഷഭ, മമ്മൂട്ടി നായകനാകുന്ന മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ അതിഥി വേഷം തുടങ്ങിയവയും ലൈനിൽ ഉണ്ട്. ദിലീപ് നായകനാകുന്ന ഭവവ എന്ന ചിത്രത്തിലും ലാലേട്ടന്റെ അതിഥി പ്രത്യക്ഷം പ്രതീക്ഷിക്കപ്പെടുന്നു.